white njaval. Thailand സ്വദേശിയായ white njaval നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ നന്നായി ഉണ്ടാവുകയും നിറഞ്ഞ കായ പിടിക്കുകയും ചെയ്യുന്നു. നല്ല മധുരമുള്ള white njaval നിലത്തും ചട്ടിയിലും ഒരുപോലെ വളർത്താം. തായ്ലൻഡ്, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ ധാരാളമായി കാണപ്പെടുന്ന njaval നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി ഉണ്ടാവുന്നു. നമുക്ക് പരിചിതമായ നാടൻ ഞാവലിനോട് വളരെയേറെ സാമ്യതയുള്ളതുകൊണ്ടും അധികം ഉയരം വെക്കാതെ ഒതുങ്ങി വളരുന്നതിനാൽ ചട്ടിയിലോ ഡ്രമ്മിലോ വെക്കാവുന്നതാണ്. പൂത്ത് 2.5 മാസം കൊണ്ട് തന്നെ പഴം പറിക്കാനായി തുടങ്ങും. നല്ല രീതിയിൽ വളം ചെയ്യുകയും പരിചരിക്കുകയും ചെയ്താൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ കായ പിടിക്കുകയും കൂടാതെ പ്രത്യേക സീസണില്ലാതെ വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ കായ പിടിക്കുകയും ചെയ്യുന്നു. മറ്റു സമയങ്ങളിൽ വിളയുന്നതിനേക്കാൾ കൂടുതൽ മധുരം വേനൽക്കാലത്ത് അനുഭവപ്പെടുന്നു. അത്യാവശ്യം പരിചരണം ആവശ്യമായ ചെടിയാണ് white njaval. അത്യാവശ്യം സൂര്യപ്രകാശം ലഭിക്കുന്നിടത്ത് വെക്കുകയും ബഡിന് താഴെ നിന്ന് വരുന്ന, അതായത് ഏറ്റവും താഴെ നിന്ന് വരുന്ന മുകുളങ്ങൾ പറിച്ചു കളയുകയും ചെയ്യണം. വൈറ്റ് ഞാവലിൻ്റെ ഇലകൾ, പ്രത്യേകിച്ച് തളിരിലകൾ, പുഴുശല്യം കൂടുതലാണ്. ചെടികൾ പൂക്കുന്ന സമയത്തും കായ പിടിക്കുന്ന സമയത്തും ഇലകളിൽ അല്പം മഞ്ഞപ്പൊടി തൂവിക്കൊടുക്കുന്നത് കീടബാധകൾക്ക് ശമനമുണ്ടാവാൻ സഹായിക്കുന്നു. അധികം ഉയരം വെക്കാതെ വളരുന്ന ഒരു plant ആയതുകൊണ്ട് തന്നെ സ്ഥലപരിമിതിയുള്ളവർക്ക് ചട്ടിയിലോ ഡ്രമ്മിലോ നട്ടാൽ തന്നെ നന്നായി ഫ്രൂട്ട് ഉണ്ടാവുകയും ചെയ്യുന്നു.
white njaval.
പഴം പാകമാകുമ്പോൾ പച്ച കളറിൽ നിന്ന് ലൈറ്റ് പിങ്കിലേക്ക് മാറുന്നു. നാടൻ ഞാവലിൻ്റെ ചവർപ്പ് വൈറ്റ് ഞാവലിന് ഇല്ലെങ്കിലും നന്നായി പാകമാവുന്നതിന് മുമ്പ്, അതായത് ലൈറ്റ് പിങ്ക് ആവുന്നതിന് മുമ്പ് പറിച്ചെടുക്കുകയാണെങ്കിൽ ചെറിയ ചവർപ്പ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ബഡ് തൈയോ ഗ്രാഫ്റ്റ് തൈയോ വെക്കുന്നതായിരിക്കും നല്ലത്.